Hi, Kichis Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള parippuvada ഉണ്ടാക്കാം. ഞാൻ വടപ്പരിപ്പ് ഒരു ബൗള് വെള്ളത്തിൽ കോരാനിട്ടിരുന്നു. ഒരു മൂന്നോ നാലോ മണിക്കൂർ കോന്നാൽ മതി. ഇതായതുപോലെ നന്നായി കോന്ന് കിട്ടും. ഇനി ഇതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ കോവുന്ന പരിപ്പ് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് ആ മാവിലിട്ട് കുഴയ്ക്കാനുള്ളതാണ്. ഒരു ജാറെടുത്ത് അതിലേക്ക് എട്ടോ പത്തോ കുഞ്ഞുള്ളി ഇടുക. കുഞ്ഞുള്ളി ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ഇടുക. ഉപ്പ് പിന്നീട് നോക്കിയിട്ട് വേണമെങ്കിൽ ഇനി ഇടാം. ഇതിലേക്ക് കൊവുത്ത് വച്ചിരിക്കുന്ന പരിപ്പുണ്ടില്ലേ, വടപ്പരിപ്പ്, അത് നമുക്ക് കുറേശ്ശെ അരയ്ക്കാം. ഞാൻ എന്താ ഫസ്റ്റ് സ്റ്റെപ്പ് അരച്ചെടുത്തു. അതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് നന്നായി അരഞ്ഞ് മഷി പോലെ ആവണമെന്നൊന്നുമില്ല, കുറച്ച് തരിയോടുകൂടി അരയ്ക്കണം. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ ഞാൻ അരച്ച് വാരിയിട്ടുണ്ട്. ഇനി ഇതിൽ ഞാൻ മാറ്റി വെച്ചിരുന്നില്ലേ വടപ്പരിപ്പ് അരയ്ക്കാത്തത്, അതും കൂടെ ആഡ് ചെയ്ത് കുറച്ച് കറി ലീഫ്, ഞാനിവിടെ ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്ത് വെച്ചിരുന്നു. ഇത് ചെറുതായി അരിഞ്ഞത് അതും ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇത് നല്ല എരിവുണ്ടാവും, നിങ്ങൾ എരിവിനാവശ്യത്തിന് പച്ചമുളക് ഇടാം. ഒരു കാൽ ടീസ്പൂൺ ഇഞ്ചി, ഇഞ്ചി കൂടി പോകരുത്, ഇഞ്ചിയുടെ ഒരു ചെവ അങ്ങനെ എടുക്കും, അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ മതി. ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടിയും പച്ചമുളകൊക്കെ നോക്കിയിടുക, ആവശ്യത്തിനിടുക. ഇത് ഇത്തിരി കുറച്ച് എരിവുണ്ട് ഈ വടയ്ക്ക്, നിങ്ങൾ നോക്കിയിടണം. നന്നായി ഒന്ന് കുഴയ്ക്കുക. മുളക് പൊടിയൊക്കെ ഇട്ട് നല്ലതുപോലെ കുഴച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഉപ്പ് നോക്കി. അപ്പോൾ ഉപ്പ് കുറവ് പോലെ കുറവുണ്ട്. കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്ത് വീണ്ടും നന്നായി ഒന്ന് കുഴയ്ക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായാൽ അത് കമൻറ്റിലൂടെ അറിയിക്കുക. എൻ്റെ അവതരണത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അതും അറിയിക്കണേ. നല്ലതുപോലെ കുഴച്ച് എല്ലാം മിക്സായി വരുന്ന രീതിയിൽ നന്നായി കുഴച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോ കുഞ്ഞു നെല്ലിക്ക വലിപ്പം ഓരോ ഉരുളകളാക്കി എടുത്ത് ദാണ്ടെ ഇങ്ങനെ ഉരുട്ടി നല്ലതുപോലെ പരത്തി കട്ട്ലേറ്റ് ഷേപ്പിൽ നന്നായി ഒന്ന് പരത്തി ഓരോന്നായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഞാൻ ഇതവിടെ എല്ലാം നല്ലതുപോലെ പരത്തി ഇതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് അവസാനമായപ്പോഴത്തേക്ക് മോൻ്റെ കൈയുടെ കാണുന്നുണ്ട്, അവനും പരത്താൻ വേണ്ടി വന്നു. ഞാനും ഉണ്ടെന്ന് പറഞ്ഞ് അവനും ഒപ്പം കൂടി. ഇതാ എല്ലാം ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഓരോ പരിപ്പ് വടയായിട്ട് ആ എണ്ണയിലിട്ട് ഇതാ ഇവിടെ ഞാൻ എല്ലാ പരിപ്പ് വടയും ഇട്ടിട്ടുണ്ട്. ഈ ഒരു സൈഡ് നല്ലതുപോലെ മൊരിഞ്ഞു വരട്ടെ. മൊരിഞ്ഞു വന്നതിന് ശേഷം അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് ആ സൈഡ് നന്നായി മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഇതാ ഇങ്ങനെ നല്ലതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് കോരിയെടുക്കാം. എല്ലാ പരിപ്പുവടയും ഞാൻ ഇവിടെ കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ആ എണ്ണയിലേക്ക് ബാക്കി വന്ന parippuvada കൂടെ ഇട്ട് മറിച്ചും തിരിച്ചിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റിയായി നല്ല ക്രിസ്പിയും നല്ല സോഫ്റ്റുമായിട്ടുള്ള parippuvada ഇവിടെ തയ്യാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.